ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു അവിലുപ്മാവ് ഉണ്ടാക്കിയാലോ? അവിലുപ്മാവ് നമ്മുടെ സാധാരണ എത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ് അവിലുപ്മാവ്. അതിന് നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോഹ എന്ന് പറയും. അപ്പോൾ നമുക്ക് അവിലുപ്മാവ് ഉണ്ടാക്കാം. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. പിന്നെ ആദ്യം പാൻ വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ പാനിലേക്ക് രണ്ട് സ്പൂണ് നെയ്യാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. രണ്ട് സ്പൂൺ നെയ്യ്. നെയ്യൊന്ന് ചൂടായി വരും. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. കൂടാതെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് ബ്രൗൺ കളർ വരും. ആ സമയത്ത് ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. കുറച്ചൊന്ന് വഴറ്റിയാൽ മതി, കൂടുതലൊന്നും ആവണ്ട. അപ്പോൾ അതിലേക്ക് ഒരു മുളക്, പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാൻ തൽക്കാലം കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കൂടാതെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു ഇഞ്ചി ഒരു ഇഞ്ചി വലിപ്പത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നമുക്ക് അവിലുപ്മാവിനൊരു മഞ്ഞ കളർ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം, ഇല്ലെങ്കിൽ നോർമലായിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ ഒരു കുറച്ച് ബീൻസ് കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. ചെറിയ ഉപ്മാവല്ലേ, കുറച്ച് ഭംഗിയൊക്കെ ആയിക്കോട്ടെ വിചാരിച്ചു. ക്യാരറ്റും വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ക്യാരറ്റ് ചേർത്തിട്ടില്ല. ഒരു ഞാനൊരു ആറ് ഏഴ് ബീൻസാണ് എടുത്തത്. ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ്, അത്രേ വേണ്ട, ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചെറിയ സ്റ്റീമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു മിനിറ്റിന് ശേഷം തുറന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിലെടുത്തിട്ട്, നമ്മൾ അവിൽ നേരത്തെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അവിൽ വെള്ളത്തിലല്ല, ജസ്റ്റ് വെള്ളം മിക്സ് ചെയ്തിട്ട് വെക്കുമായിരുന്നു. അപ്പോൾ ഒന്ന് നമുക്ക് അവിലൊന്ന് പൊതിർന്ന് കിട്ടും. ഓക്കെ, ആ അവിലാണ് ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത്. ഞാൻ ഒരു ഇരുപത് മിനിറ്റോളം അവിൽ പുതിർത്ത് വെച്ചിരുന്നു. എന്നിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നല്ല മസാലയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഇതിൽ പിടിക്കുന്ന വിധത്തിലൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക.
ഒന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം ആവശ്യത്തിന്. ഉപ്പ് കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്തു. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നർ ആയാലും എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഭക്ഷണമാണ് അവിലുപ്മാവ്. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു വീണ്ടും ഒരു മിനിറ്റോളം അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. ചെറിയ സ്റ്റീമിൽ മതിയേ, ഒരു മിനിറ്റ് മതി, കൂടുതലൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് സെറ്റാവാൻ വേണ്ടി മാത്രം. തുറന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം തന്നെ നമ്മുടെ ഇവിടെ തന്നെ അവിലുപ്മാവ് റെഡിയായി. നല്ല ടേസ്റ്റി അവിലുപ്മാവ്, നല്ല ടേസ്റ്റായിരുന്നു. ചൂടോടുകൂടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ നല്ലൊരു ഫുഡ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ മഞ്ഞപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലേ നമുക്കൊരു വെള്ള കളറിൽ കിട്ടും. ഓക്കെ, അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.